ഇന്നലെ എൻകൗണ്ടർ പ്രൈമിൽ നിങ്ങൾ Manaf ആ, ലോറി ഉടമ അർജുൻ്റെ ആ, അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉടമ സംസാരിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. എൻകൗണ്ടർ പ്രൈം ചർച്ചയിൽ അവസാനം ഹാഷ്മി താജ് ഇബ്രാഹിം ഒരു നിർദ്ദേശം വെച്ചിരുന്നു. ഹാഷ്മി പറഞ്ഞത് ആ, അർജുൻ്റെ കുടുംബമായിട്ടുള്ള അസ്വാരസ്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കാനായിട്ട് അർജുൻ്റെ കുടുംബത്തെ സന്ദർശിക്കണം എന്നായിരുന്നു ഹാഷ്മി പറഞ്ഞത്. എന്തായാലും Manaf അർജുൻ്റെ കുടുംബത്തെ സം- ആ, സന്ദർശിച്ചു. ആ, ഇന്നലത്തെ എൻകൗണ്ടർ പ്രൈമിലെ പ്രതികരണം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ സ്വാധീനിച്ചു എന്ന് ആ, നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഹാഷ്മി താജ് ഇബ്രാഹിം നമുക്കൊപ്പം ചേരുകയാണ്. ആ, ഇപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ആ, പ്രതികരണത്തിൽ ഹാഷ്മി പറഞ്ഞ കാര്യം നമുക്ക് ആദ്യം നോക്കാം. ഇന്നലെ
Manaf എന്തോ ആ, പതിനായിരം കെയിൽ അല്ലെങ്കിൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ആ യൂട്യൂബ് ചാനൽ ഇപ്പോൾ കയറി ഇപ്പം നാല് ലക്ഷത്തി പതിനായിരം സബ്സ്ക്രൈബേഴ്സായി. Manaf അർജുൻ്റെ വീട്ടിലൊന്ന് പോവുക, ചായ ഭക്ഷണം കഴിക്കുക, പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർത്തിട്ട് ആ ആ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് എങ്ങനെ ഇരിക്കും?
നല്ല കാര്യമാണ്, നല്ല ഐഡിയ ആണ്, കുഴപ്പമില്ല, നോക്കി നോക്കാം എന്താന്നുള്ളത്.
ചെയ്യോ?
ഞാൻ എന്ത് നല്ലത് അവർക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ അത് പരാതിയാവുന്നുണ്ട്. അതുകൊണ്ട് അവർ അവരായിട്ട് ക്ഷണിക്കട്ടെ, അപ്പം നോക്കാം.
ഏയ് അത് ഇനി പരാതി ആവില്ല, ഇനി പരാതി ഒന്നും ആവില്ല.
ഹാഷ്മി താജ് ഇബ്രാഹിം നമുക്കൊപ്പം ചേരുകയാണ്. ഹാഷ്മി, യഥാർത്ഥത്തിൽ ഹാഷ്മി ഏ, പറഞ്ഞ കാര്യം നല്ലൊരു നിർദ്ദേശമായിട്ട് അദ്ദേഹം ആ, ക- കണക്കിലെടുത്തു. അദ്ദേഹം ഇന്ന് ആ, വീട്ടിലേക്ക് എത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം അതൊരു നല്ല കാര്യമാണ്. അദ്ദേഹം വീട് സന്ദർശിച്ചു എന്ന് മനസ്സിലാവുന്നു.
എസ് കെ ഉറപ്പായും എസ് കെ എസ് കെ സാധാരണഗതിയിൽ വലിയ വാക്പോരും ഈ ദിവസങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് പി ആർ രാഷ്ട്രീയമൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. വലിയ വാക്പോരും രാഷ്ട്രീയം അങ്ങനെ കത്തി നിൽക്കുന്ന ചർച്ചകളാണ്. ഇന്നലെ ചർച്ച പക്ഷേ ഭയങ്കര പോസിറ്റീവായി നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷം പകരുന്ന ഒരു ചർച്ചയായിരുന്നു. അത് ഒരുപാട് പ്രേക്ഷകരും പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു നിലപാടേ ഉള്ളൂ. അത് എല്ലാവരും മനാഫിനും മാൽപ്പയ്ക്കൊപ്പമാണ്, എല്ലാവരും അർജുന്റെ കുടുംബത്തിനോടൊപ്പമാണ്, എല്ലാവരും ചേർന്ന് നിൽക്കണം എന്ന സന്ദേശമാണ് ആ ചർച്ച പറഞ്ഞത്. അപ്പൊ ചർച്ചയുടെ ഏറ്റവും ഒടുവിൽ അതിലൊരു പോസിറ്റീവ് സ്പിരിറ്റിൽ ചോദിച്ചാണ് Manaf ഇത്തരത്തിൽ അർജുന്റെ കുടുംബത്തെ പോയെന്ന് കണ്ടാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ അർജുന Manaf നോക്കാന്ന് പറഞ്ഞു. ഇന്നിപ്പോ Manaf അർജുന്റെ കുടുംബത്തെ പോയി സന്ദർശിച്ചു. അവര് ഈ പറയുന്ന പോലെ ചായ കുടിച്ചു, ഭക്ഷണം കഴിച്ചു. അതിനുശേഷം എസ് കെ സത്യത്തിൽ ഈ പറയുന്ന പോലെ ഭീകര പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. അത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, കെട്ടിപ്പിടിച്ചു, ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു. അതിനുശേഷം ഞാൻ അർജുന്റെ കുടുംബമായിട്ട് സംസാരിച്ചിരുന്നു. എസ് കെ അവർ പറയുന്നത് എല്ലാ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, എല്ലാം എല്ലാം കഴിഞ്ഞു. ഇനി ആ കുടുംബങ്ങൾ രണ്ടും, മനാഫിന്റെ കുടുംബവും അർജുന്റെ കുടുംബവും ഇനി ഒറ്റക്കെട്ടാണ്. ഇനി അതിന്റെ പുറത്ത് അതിന്റെ പുറത്ത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ രണ്ട് ചേരി തിരിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ കാര്യത്തിൽ ഞങ്ങൾ ഉത്തരവാദികളെ അല്ല, ഞങ്ങൾക്ക് ഇനി പ്രശ്നങ്ങൾ ഞങ്ങൾ ഒരു കെട്ടാണ് എന്ന് പറയുന്നു. മനാഫിനെ വിളിച്ചിരുന്നു. Manaf ഈ പറയുന്ന നിർദ്ദേശം അത് കൊള്ളാമെന്ന് തോന്നി, എന്നാൽ പോയി കണ്ടേക്കാമെന്ന് വിചാരിച്ചു, പോയി കണ്ടു. എസ് കെ ഈ കുടുംബങ്ങൾ നമ്മൾ Shiroor ഇൽ ആ സമയത്ത് ഈ ഈ ദുര അപകട സമയത്ത് അവിടെ പോയപ്പോൾ നമ്മൾ ഒരുമിച്ച് അവിടെ ഉണ്ടായിരുന്നവരാണ്. ഇപ്പോൾ ഈ അർജുന്റെ കുടുംബമാണെങ്കിലും ഈ അർജുന്റെ അളിയനാണെങ്കിലും Manaf നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരാണെങ്കിലും നമ്മൾ ഒരുമിച്ച് അവിടെ നിന്നവരാണ്. ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടങ്ങളും ആശങ്കകളും ആദികളും പങ്കിട്ടവരാണ്. അപ്പോൾ ഇനിയുള്ള ആ ബോണ്ട് അവർക്കിടയിൽ എന്തായാലും ഉണ്ട്. എസ് കെ ഒരു ദുരന്തകാലത്ത് ഉണ്ടാവുന്ന ബോണ്ട് അതങ്ങനെ അവസാനിച്ചു പോകേണ്ട ഒരു ബോണ്ടല്ല. അപ്പൊ ആ ബോണ്ട് ഇനി ഒരു സന്തോഷം ഉണ്ടാകുമ്പോഴും അവർ പരസ്പരം പങ്കിടേണ്ടവരാണ്. അതിനുള്ള എല്ലാ കെമിസ്ട്രിയും ആ കുടുംബങ്ങൾ തമ്മിലുണ്ട്. എസ് കെ ഇപ്പൊ ചെറിയ ചെറിയ ആ, ചില ചില സൗന്ദര്യ പ്രശ്നങ്ങൾ മാത്രമായിരുന്നു. അത് എന്തായാലും അത് തീരുന്നു എസ് കെ, അത് നന്നായിട്ട് പോട്ടെ. ഇനി ആ രണ്ട് കുടുംബങ്ങളും അങ്ങനെ ആ, ഗംഭീരമായി അവർക്ക് ആ, അവരുടെ ജീവിതമാണ്, അവർ അത് ശക്തമായി മുന്നോട്ട് പോട്ടെ.
ഓക്കെ ഓക്കെ
അതിന് പുറത്തുള്ള ആളുകൾ ഇനി സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതിരിക്കട്ടെ. ഓക്കെ.
എന്തായാലും കണ്ണാടിക്കലിലെ വസതിയിൽ, അർജുൻ്റെ വസതിയിൽ Manaf ഇന്ന് സന്ദർശനം നടത്തി. എന്തായാലും ആ, രണ്ടുപേരും ആ, പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് സംസാരിച്ചു കഴിഞ്ഞു എന്നാണ് ഹാഷ്മി താജ് ഇബ്രാഹിമിനെ Manaf അറിയിച്ചത്. മനാഫിനോട് ടെലിഫോണിൽ ബന്ധപ്പെടാൻ ഞാനിപ്പോൾ ഒരു ശ്രമം നടത്തി. പക്ഷേ പ്രൊഡക്ഷൻ കൺട്രോൾ റൂമിൻ്റെ ടെലിഫോൺ അദ്ദേഹം നിരന്തരമായി കട്ട് ചെയ്യണം. വേറെ എവിടെയെങ്കിലും അത് എൻഗേജ് ആയിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും Manaf, thank you, thank you. നന്നത് വളരെ നന്നായി. എന്തായാലും ഈ അർജുൻ്റെ കുടുംബത്തോട് താങ്കൾക്ക് കടപ്പാടുണ്ടെന്ന് താങ്കൾ എപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പോൾ ആ കുടുംബവും എ, സ്വാരസ്യങ്ങളെ ഒഴിവാക്കി ആ, രണ്ടുപേരും ഒന്നിച്ച് തന്നെ സമാധാനപരമായിട്ട് നീങ്ങുക. അങ്ങനെ ഹാഷ്മി താജ് ഇബ്രാഹിം പ്രൈം എൻകൗണ്ടർ പ്രൈമിൽ പറഞ്ഞ കാര്യം നടപ്പിൽ വന്നു എന്നറിയുമ്പോൾ നമുക്കും സന്തോഷം.